ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കഴിഞ്ഞ മാസം ആദ്യ ശനിയാഴ്ച ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാണ്. എന്നിട്ട് ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നിട്ടായിരുന്നു. എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് സോഡിയം കുറഞ്ഞു പോയി, ഷുഗർ ഉണ്ടായി, ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
പേരെന്താ പറഞ്ഞേ?
സിജി റോയ്. എന്നിട്ട് അതേപോലെ മച്ചാട്.
എവിടെ സ്ഥലം?
പൊട്ടാസ്യം കുറഞ്ഞു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് ചേട്ടന് ഭയങ്കര വിഷമായിരുന്നു. 218 ഉണ്ടായിരുന്നു, 237 വേണം സോഡിയം, 218 പക്ഷേ ഡോക്ടർ തന്നെ പറഞ്ഞു 218 ഉള്ളവർക്ക് ബോധക്കേട് വരുമെന്ന്. അങ്ങനെ കിടന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ വെഞ്ചരിച്ച തേൻ കഴിക്ക്, നന്നായിട്ട് ഹന്നാ വെള്ളം കുടിക്കാൻ പറഞ്ഞു, ഒലിവ് ഓയിലൊക്കെ തേക്കാൻ പറഞ്ഞു. അച്ഛൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച അത്ഭുതജപമാലയിലെ സോഡിയം കുറവുള്ള ഒരു മോന് കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന്. അത് ഡോക്ടറെ അടുത്ത് പോയി നോക്കുമ്പം വീണ്ടും പഴയ പോലെ 237 പൊട്ടാസ്യം ഒക്കെ ശരിയായി, നോർമലായി, ഷുഗർ നോർമലായി. അതൊരു സാക്ഷ്യം. പിന്നെ ഈ മണി വരുമ്പോൾ എനിക്ക് അലർജി ഉണ്ട്. 10 മാസമായിട്ട് എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ ചെറിയ കുറ്റിച്ചൂലിലെ കട കൊണ്ടാണ് ഞാൻ എൻ്റെ പുറമൊക്കെ മാന്തിയിരുന്നത്. അത്രയധികം പൊള്ളച്ച് വന്ന ഒരു അസുഖമായിരുന്നു. ചൊറിച്ചിൽ, അതിശക്തമായ ചുമ, 2 മാസമൊക്കെ നീണ്ടു നിൽക്കും ചുമ. അങ്ങനെ വന്ന് ഞാൻ ഈ ഏലുഹയിൽ വന്ന് ഇത് വന്ന് കയറുമ്പോൾ ഞാൻ ആ മണ്ണിലൊന്ന് തൊട്ട് നിറുകെ വെച്ചു, പരിശുദ്ധാത്മാവ് എന്നെ തൊടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും എനിക്ക് അലർജിയുടെ ഗുളിക കഴിക്കണം. 3 സോപ്പ് എനിക്ക് ആകെ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു ലൈബോയും ഒരു പിയേഴ്സും ഒരു ചന്ദ്രികയും, വേറെ ഒരു സോപ്പ് തൊടാൻ പറ്റില്ല. എന്തിൽ നിന്നാണിത് വരണേന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പം 2 മാസമായി ഇത് ഇത്രയായിട്ടും ഞാനിവിടെ വന്ന് ഈ മണ്ണിൽ ചവിട്ടി പോയതിന് ശേഷം എനിക്ക് യാതൊരു ചൊറിച്ചിലും ഉണ്ടായിട്ടില്ല.
പിന്നെ ഉണ്ടായിട്ടില്ല. പ്രൈസല.
പിന്നെ എൻ്റെ മകൾക്ക് വെന്തിങ് ഇട്ടതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഇടിമിന്നലുണ്ടായി. 5 ഫാനും മോട്ടറിൻ്റെ സ്വിച്ചും ഒരു തെങ്ങും ഇടിവെട്ടേറ്റ് പോയി. ഞങ്ങളുടെ മോളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു. അവളേനെ മേല് തൊട്ട് അടി വരെ ഇടിമിന്നലേറ്റു. പക്ഷെ അവളുടെ കഴുത്തിൽ വെന്തിങ് ഉണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് യാതൊരു കുഴപ്പമില്ലാണ്ട് ഈശോ അവളെന്നെ അനുഗ്രഹിച്ചു.